നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ബിസിനസ്സുകാരുടെ മെന്ററും ബാക്ക് ബോണും യൂണിവേഴ്സൽ പവർ ട്രെയിനറുമായ ബെന്നി സാറാണ്. സർ, എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അത് നടക്കാൻ വേണ്ടി പല ടൂളും ടെക്നിക്കും എല്ലാം ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷെ കൂടുതൽ പേർക്കും ഒന്നും സക്സസ് ആവുന്നില്ല. ശരിക്കും എന്തായിരിക്കും കാരണം?
അതായത് ഒന്ന്, ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് എന്തെല്ലാം ടോൾ ചെയ്താലും നമുക്ക് വിശ്വാസം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതായത് ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ വിശ്വാസ സംഹിത. നമ്മളുടെ ആ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ നടപ്പിലാണ്. അപ്പോൾ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹം നടക്കാനുള്ള ഒരു സാധ്യതയും ചിലപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഉണ്ടാവില്ല.
ഉം.
പണം കൊടുത്ത് വാങ്ങുന്നുണ്ട് ഒരാഗ്രഹമെന്ന് വിചാരിച്ചു, അത് പണം കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആഗ്രഹം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ ആ ആഗ്രഹം വാങ്ങാനുള്ള പണത്തിൻ്റെ സോഴ്സുകളൊന്നും നമുക്ക് ചിലപ്പോൾ ജോലിയിലെ ബിസിനസ്സിലെ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ആ ഉണ്ടാകാത്ത ഒരു റിയൽ സിറ്റുവേഷനെ നമ്മളുടെ മനസ്സിൽ സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണമെങ്കിൽ നമ്മളുടെ ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്ന സാധനം ഇതിന്മേ കയറി പിടിക്കും.
ഉം.
അത് ഇതിനുള്ള സിറ്റുവേഷൻസ് നമുക്കില്ല, ഈ ആഗ്രഹങ്ങൾക്ക് എത്താനുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്കില്ല എന്നുള്ള ഒരു സാധനം നമ്മുടെ മൈൻഡിൽ കയറും.
ഉം. ഉം.
അപ്പം നമ്മളുടെ വിശ്വാസം എന്തായി? ആഗ്രഹങ്ങൾക്കെതിരായി. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതും ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനായിട്ട് ഫിസിക്കലിയും മെൻ്റലിയും കുറേ കാര്യങ്ങൾ ചെയ്യണ്ടാവും.
ഉം.
പക്ഷെ നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു സംശയമുള്ള രീതി അല്ലെങ്കിൽ ഇതിലേക്ക് എത്താനായിട്ട് പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി ആയിരിക്കും വർക്കൗട്ടാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഇവിടെ കഥയിൽ ചോദ്യമില്ല എന്ന് പറയണ പോലെ എനിക്ക് ഇന്നൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം എങ്ങനെ നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കരുത്.
ഉം. ഓക്കെ. ചിന്തിക്കരുത്. ഓക്കെ.
മനസ്സിലായോ?
ഓ. ഉം.
അത് എങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ എനിക്ക് ഇത്രേ വരുമാനമുള്ളൂ, അപ്പോൾ ഇത്രയൊക്കെ ഇതുള്ളൂ.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം. ഈ കോവിഡ് വന്ന സമയത്ത് മൊറട്ടോറിയം തന്നെയാണ് ആദ്യം ഈ ലോണുകൾക്കെല്ലാം ഒരു ആറ് മാസത്തേക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഓൾറെഡി വീടിൻ്റെ ലോൺ ഉണ്ടായി.
ഉം.
അപ്പോൾ ആ വീടിൻ്റെ ലോണുള്ളപ്പോൾ എനിക്ക് എൻ്റെ ബിസിനസ്സൊക്കെ ബ്രേക്കായി.
ഉം.
ഞാനപ്പോൾ ഇന്ന് ചെയ്യുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റം അന്നില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ല, ആദ്യ കാലഘട്ടങ്ങളിൽ കുറേ നാൾ ഞാൻ സോഷ്യൽ സർവീസ് ചെയ്തിരുന്നു. അതിൽ സൈക്കോളജിക്കലായിട്ടുള്ള മൈൻഡ് പവറോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ എല്ലാം കൂടി കുഴയണമെന്ന് പറയുന്നത് അതുപോലത്തെ രീതിയാണ് കൗൺസിലിങ് അങ്ങനെയല്ല, അത് പ്രോപ്പറായിട്ടുള്ളൊരു സിസ്റ്റം ഇല്ലാത്ത രീതിക്കാണ് പോയിരുന്നത് വെച്ചാൽ.
ഉം. ഉം.
പക്ഷെ അത് എൻ്റെ ലൈഫിൽ കുറേയെല്ലാം ഞാനൊരു പരിധി വരെയൊക്കെ ആഡ് ചെയ്ത് വെച്ചാൽ അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി. പക്ഷെ മറ്റുള്ളവർക്ക് ചെയ്യാനായിട്ടുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ ഈ മൊറട്ടോറിയം വന്നു കഴിഞ്ഞപ്പോൾ ആറ് മാസത്തേക്കാണ് അത് കിട്ടിയത്. അതിനുശേഷം കോവിഡ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, വരുമാനമെല്ലാം നിലക്കുന്നു, എല്ലാവരുടെ വരുമാനം നിലച്ചേക്കണം.
ഉം.
വളരെ പലചരക്ക് കച്ചവടക്കാർക്കും അവശ്യ സാധനങ്ങൾക്കുള്ളവർക്കും മാത്രമേ ബിസിനസ്സുള്ളൂ, ബാക്കി എല്ലാവർക്കും ഒന്നും ജോലിയില്ല, ബിസിനസ് ബ്രേക്കാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ബാങ്കിൽ ലോൺ അടക്കാൻ പറ്റുന്നില്ല എനിക്ക്, കാരണം എൻ്റെ ഇൻകം നിന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയൊക്കെ അടുക്ക് ലോൺ അടക്കണം.
അടയ്ക്കണം.
അപ്പോൾ അതിനുള്ള വരുമാനം എനിക്കില്ല, എല്ലാം ബ്രേക്കാണ്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓൾറെഡി ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി, ജപ്തി ചെയ്യും, അല്ലെങ്കിൽ പൈസ അടച്ചില്ല, അങ്ങനെ അങ്ങനെ.
ഉം. അതെ. ഉം.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, മാനേജർ വരെ ഡയറക്ടർക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ പോകുന്ന ആൾക്കാർ നേരിട്ട് തന്നെ.
ഉം. ഉം.
പിന്നെ മാനേജർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ജപ്തി ചെയ്തോ, കാരണം അല്ലാണ്ട് വേറൊരു മാർഗം എൻ്റെ കയ്യിലില്ല.
ഉം.
അപ്പം മാനേജർ പറഞ്ഞു, ഞങ്ങൾ രണ്ട് കൊല്ലത്തേക്ക് മൊറട്ടോറിയം തരാം, ബാങ്ക് തരാമെന്ന് പറഞ്ഞു.
ഉം. ഇങ്ങോട്ട് പറഞ്ഞു.
അപ്പോൾ രണ്ട് കൊല്ലത്തേക്ക് മൊറട്ടോറിയം തരുമ്പോൾ ഞാൻ എടുത്തേക്കണ മുതലിലോട്ട് ഇൻട്രസ്റ്റ് മാത്രം ഏഴ് ലക്ഷം കൂടി ആഡ് ചെയ്യപ്പെടും, മനസ്സിലായോ?
ഉം. ഉം.
അപ്പം അതും കൂടി പിന്നെ ലോണിൽ കയറും അടവിൽ.
പലിശയും കൂടി ചേർത്ത്.
പലിശ, അതായത് പലിശ മാത്രം, അതായത് ഞാൻ ഇരുപത് കൊല്ലത്തേക്കുള്ള ലോണാണ് എടുത്തേക്കണത്. അത് ഒരു കൊല്ലം അടച്ചപ്പോൾ തന്നെയാണ് വീട് വെച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെയാണ് കോവിഡ് വന്നത്.
ആ.
പതിനഞ്ച് വർഷം വാടകയ്ക്ക് താമസിച്ചിട്ടാണ് ഈ വീട് വെക്കണം.
ഓക്കെ.
അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് കൊല്ലം മൊറട്ടോറിയം തരുന്നതിന് ഇൻട്രസ്റ്റ് മാത്രമാണ് ഏഴ് ലക്ഷം. അത് നമ്മളുടെ ബേസിക്കായിട്ടുള്ള എമൗണ്ടിലേക്ക് കയറും, പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് കയറും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ് ഓക്കെ റെഡിയാണെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, ഇത്തരം പലിശ കയറും മണ്ടത്തരമാണ് ചെയ്യണ.
ഉം. ഇത്രയും പലിശയാവും.
എൻ്റെ വീട്ടുകാരും വൈഫിൻ്റെ വീട്ടുകാരും ഒക്കെ പറഞ്ഞു, അയ്യോ അതൊരിക്കലും ചെയ്യരുത്, അത് ആന മണ്ടത്തരമാണ് ചെയ്യണ, ഇത്തരം പലിശ കയറൂലേ എന്ന് ചിന്തിച്ചു, മനസ്സിലായോ?
ഉം. ഉം.
അപ്പോൾ ഇതാണ്, ഇതൊരു ബിലീഫ് സിസ്റ്റമാണ്, ഒരു വിശ്വാസ സംഹിതയാണ്. അതായത് റിയൽ എന്താ, അങ്ങനെ വന്നാൽ ഇത്ര രൂപ പലിശ കയറും.
ഉം.
അപ്പോൾ പലിശ കയറുമ്പോൾ നമ്മൾ ഒന്നും കൂടി നമുക്ക് അടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തുമെന്നാണ് ആൾക്കാർ ചിന്തിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ ചിന്തിച്ചെങ്ങനെ അറിയാം, രണ്ട് കൊല്ലത്തേക്ക് എനിക്കൊരു വരുമാനവും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ. ആ. ഉം.
രണ്ട് കൊല്ലം ഇനി എൻ്റെ മെയിനായിട്ടുള്ള ഒരു അടവെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ലോൺ മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഒരു ഇൻകം ഇല്ലെങ്കിലും ഗവൺമെൻറ് നമുക്ക് പരിപ്പ്, പയർ, കടല, ഭക്ഷ്യ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, അവശ്യ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, റേഷൻ കട വഴി അല്ലാണ്ടൊക്കെ കിട്ടുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് എനിക്കിനി ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കാര്യം എൻ്റെ മനസ്സിലായിട്ടാണ് ഇല്ല, രണ്ട് കൊല്ലത്തേക്ക് ഉണ്ടാവില്ല ഇതെടുത്താൽ.
ആ. ആ. ആ.
അപ്പം ഞാൻ ചിന്തിച്ചത് ഈ രണ്ട് കൊല്ലം കൊണ്ട് എൻ്റെ ബിലീഫ് സിസ്റ്റം, അതായത് എൻ്റെ വിശ്വാസം, അതായത് എനിക്ക് ഓൾറെഡി ഈ ലോൺ അടക്കാനുള്ള എമൗണ്ട് തന്നെ അത് വരുത്താൻ മാത്രം എൻ്റെ മൈൻഡിനെ, അതായത് എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ പവർ, ആ വിശ്വാസമായിട്ട് കണക്ട് ചെയ്തേക്കണ നമ്മളുടെ പവർ വളരെ സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ടാവും.
ഉം. ഉം.
കാരണം എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല.
ഉം.
അപ്പം ഞാൻ ചിന്തിച്ചത് എൻ്റെ വരുമാനം കയറിയാൽ, എൻ്റെ വരുമാനം, അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന ബിസിനസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അതിൽ വരുമാനം കയറിയാൽ ഓൾറെഡി എനിക്ക് ഈ മാസടവ് കൂടിയാലും പലിശ കൂടിയാലും എൻ്റെ വരുമാനം കയറിയാൽ പോരെ, എനിക്ക് കറക്റ്റായിരിക്കില്ലേ?
ഉം. ഉം. അതെ. ആ.
അപ്പം നമുക്ക് അതുവരെ ഉണ്ടായാലും കൂടുതൽ, ഞാനിത് പറയുമ്പോൾ എനിക്ക് ഒരു വരുമാനമില്ല, സീറോയിൽ നിൽക്കണേ.
ആ.
ഞാൻ പ്രതീക്ഷയില്ല, വിശ്വാസവും പ്രതീക്ഷയും രണ്ടും രണ്ടാണ്.
പ്രതീക്ഷ മാത്രമാ, വിശ്വാസം. വിശ്വാസം രണ്ട്.
അതായത് നമുക്ക് നമ്മൾ പ്രത്യാശിക്കുന്ന, അത് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു ഉറപ്പ്, അതാണ് വിശ്വാസം.
ഓക്കെ. ആ, അതെ,
നമുക്ക് പ്രതീക്ഷയുള്ള കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ നടക്കും എന്നുള്ളൊരു ഉറപ്പ്. ഉറപ്പെന്ന് പറയുന്ന സംശയമില്ലാത്ത കാര്യം, മനസ്സിലായോ?
ഉറപ്പ്. ആ, അതെ. ആ, പ്രതീക്ഷ വെറും പ്രതീക്ഷയാ.
അതായത് ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ നമ്മളുടെ ഈ വീഡിയോ ഷൂട്ടിനായിട്ട് ആശ വരും എന്നുള്ളത് ആശയുള്ള സംസാരത്തിൽ നിന്ന് നമ്മൾ ആദ്യം ഞാനായിട്ട് വരുന്നതിന് മുമ്പ് ബാലാജി കണക്ട് ചെയ്ത്, അത് കഴിഞ്ഞ് ഞാനായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ ഞാൻ ഇന്ന ഡേറ്റിൽ വരാമെന്ന് പറയുമ്പോൾ വരുമെന്ന് എനിക്കൊരു ഉറപ്പ് തോന്നണതാണ്.
ഉം. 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 ഓക്കെ.
ആ ഉറപ്പ് എന്ന് പറയണതാണ് വിശ്വാസം, ആശ വരുമെന്ന വിശ്വാസം.
ആ.
ചില ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഞാൻ ബാലാജി വിളിച്ചിട്ട് പറയും, ബാലാജി ആ വരാമെന്ന് പറഞ്ഞ ലേഡി ആ സമയം മുമ്പ് ചിലപ്പോൾ വരാണ്ടിരിക്കാൻ സാധ്യതയുണ്ട്.
ആ.
മീൻസ് നമ്മൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
അപ്പം അതുപോലെ തന്നെ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഉറപ്പാണ്.
ഉം.
ആ ഉറപ്പെന്ന് പറയുന്ന സംശയമില്ലാത്ത കാര്യം, മനസ്സിലായി?
ഓക്കെ.
അതായത് ഇപ്പം നമ്മൾ
വിശ്വാസത്തിന്റെ പവർ ഇച്ചിരി കൂടുതലാ.
ഇമ്പോർട്ടൻ്റ് ഘടകമാണിത്. ഇതിൻ്റെ ഇതായിട്ട് ഇതായിട്ട് കണക്ട് ചെയ്താണ് ഒരു മനുഷ്യൻ്റെ വിജയപരാജയങ്ങളുടെ മെയിൻ എന്താ പറയണ ഒരു തറക്കല്ലെന്ന് പറയുന്ന സാധനം ഇതാ.
കൂടുതലല്ലേ? ആ.
ഇപ്പം ഞാൻ പറയല്ലേ, ഇവിടെ നിന്ന് ട്രെയിൻ, അതായത് എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഓൾറെഡി ആശയുടെ വീടിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ ട്രെയിനിൽ കയറുന്നത്, അല്ലേ?
ഉം. അതെ അതെ,
അവിടെ ഉറപ്പാണ്. അല്ലാണ്ട് ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് ഹലോ ഈ ട്രെയിൻ ഇപ്പം അവിടെ നിർത്തുമോ നിർത്തുമോ അറിയാം, ഇതിപ്പോൾ നിർത്താണ്ട് പോവോ എന്ന് പറഞ്ഞാൽ അവിടെ ഉറപ്പില്ല, അപ്പോൾ വിശ്വാസമില്ല.
എത്തുമെന്ന് സംശയമില്ല. ആ. ഇല്ല. ആ.
ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാണ്. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യവും.
അപ്പോൾ ഉറപ്പുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് നമുക്ക് സംശയം ഉണ്ടാവില്ല.
അതെ.
സംശയം ഉണ്ടെങ്കിൽ അവന് വിശ്വാസമില്ലെന്ന് അർത്ഥം.
ഓക്കെ.
അപ്പോൾ ഒരു സ്പിരിച്വൽ ഇതിൽ പോലും, ഒരു സ്പിരിച്വൽ മോഡിൽ പോലും ആൾക്കാർ പറയുന്നത് ഭക്തി ഭയം, അതിനവർ പറയുന്ന പേരാണ് വിശ്വാസം.
ആ. ആ.
പ്രാർത്ഥിക്കുന്ന ആൾക്കാർ പറയൂലേ, എനിക്ക് നടത്തി തന്നെ നടത്തി തന്നെ എന്ന് ഒരു തവണ പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാ ദിവസവും നടത്തി തന്നെ നടത്തി തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ അവിടെ അവന് വിശ്വാസക്കുറവാണ്.
ആ.
പിന്നെയുള്ള ഗ്രാറ്റിറ്റ്യൂഡ് മതി.
ഓക്കെ.
എനിക്കത് ലഭിക്കാനായിട്ട് കാത്തിരുന്നിട്ട് അതിന് വേണ്ടിയിട്ട് നന്ദി പറയണ ഒരു മൈൻഡ് ഉണ്ടായാൽ മതി.
ആ.
പിന്നെ അതിനുള്ള കാത്തിരിപ്പാ വിശ്വാസം ഉണ്ടെങ്കിൽ.
എനിക്കത് നടക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം എനിക്ക് അവരത് നടത്തി തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുക, അല്ലേ?
അല്ല, ഇല്ല പ്രാർത്ഥിക്കുക, നമുക്ക് വേണമെങ്കിൽ നമ്മളൊരു തൃപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ആ.
ഒറ്റ തവണ പറഞ്ഞാൽ മതി. ഞാൻ പറയട്ടെ ഉദാഹരണം, ഇപ്പൊ വിശ്വാസത്തിന്റെ ഒരു വേറൊരു ഉദാഹരണത്തിലേക്കാണ് ഞാൻ വന്നത്.
ഓക്കെ. ഉം.
ഇപ്പൊ ആശ എന്നോടൊരു കാര്യം ചോദിക്കണേ, ഇന്നൊരു കാര്യം എനിക്ക് ചെയ്തു തന്നെ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ ആശ, നമുക്ക് എന്തായാലും നമ്മൾ മീറ്റ് ചെയ്യാം, നമുക്കത് ചെയ്യാം. അടുത്ത ദിവസം ആശ എന്നെ വിളിച്ചിട്ട്, ഹലോ ബെന്നി സാറേ, എനിക്ക് ഈ കാര്യമൊന്നും നടത്തി തന്നെ. അതിൻ്റെ അടുത്ത ദിവസം നമ്മളൊരു മാസം കഴിഞ്ഞ് കാണുള്ളൂ എന്ന് വിചാരിക്കും.
ആ.
എല്ലാ ദിവസവും ഇത് തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചിന്തിക്കും, ഇതൊക്കെ എന്താ വട്ടുണ്ടാന്ന് വിചാരിക്കും, ഇല്ലേ ഇല്ലേ?
ദേഷ്യം വരും. ആദ്യം ദേഷ്യം വരും.
അപ്പം മനുഷ്യർ ഈ ദൈവം എന്ന് പറയുന്ന രീതിയിലായിക്കോട്ടെ, എല്ലാം എല്ലാവരും ഒരു വിശ്വാസമാണ്, അതിന് ഞാനൊന്നും പറയണില്ല. കാരണം ഒരു ഇപ്പം ഞാൻ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്നതിലാണ് എനിക്ക് കൂടുതൽ വിശ്വാസമെങ്കിൽ ആ ഒരു റേഞ്ചിലോട്ട് എത്തണ വരെയുള്ള ചവിട്ടുപടികൾ തന്നെയാണ് ഓരോരുത്തരുടെ ബിലീഫ് സിസ്റ്റം.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞ പ്രാർത്ഥിക്കുന്ന ആൾ പിന്നെ എല്ലാ ദിവസവും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ഇപ്പം മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇന്ന കാര്യം വേണം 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 എന്നല്ല, ആ ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള.
ഉം. ഉം.
ഞാൻ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകണില്ല, കാരണം അതിന് കുറേ ഡൈ ഡയമെൻഷൻ കൊടുക്കേണ്ടി വരും, അതിന് ടൈം ഉണ്ടാവില്ല.
ഓക്കെ. ഓക്കെ. ആ.
ഇത്രേ ഉള്ളൂ.
ആ
നമുക്കൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്താലും ആഗ്രഹിച്ചാലും പ്രാർത്ഥിച്ചാലും അത് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് സംശയമില്ല.
ആ ഒരു സംശയമില്ല.
നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡല്ല.
പിന്നെ നമ്മളത് വിട്ട് കളയണം.
ആ നമ്മുടെ മൈൻഡിൽ അത് ബോധേഡല്ല. നമുക്ക് റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ടുള്ള വേയിൽ അത് നമ്മളിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കൂൾ മൈൻഡ് അതിനെക്കുറിച്ച്, നമുക്ക് അതിനെക്കുറിച്ച് ടെൻഷൻ ഇല്ല.
ഓക്കെ. ആ ആ ആ
ഇതാണ് വിശ്വാസം. മനസ്സിലായി ഞാൻ പറഞ്ഞു? അപ്പൊ ഇവിടെ പണം കൊടുത്ത് വാങ്ങിക്കണ ഒരു കാര്യത്തിന് എനിക്ക് പണമില്ലല്ലോ. ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ല, അന്നേരം ഞാൻ ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ അയ്യോ എനിക്കൊരു വരുമാനമില്ല, ഈ കോവിഡൊക്കെ അപ്പോൾ തീരുമെന്ന് ആക്കണം, ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് കോവിഡ് മാറിയില്ലെങ്കിൽ വരുമാനമില്ല, അപ്പൊ പിന്നെ നേരത്തെ ഉണ്ടായ എമൗണ്ടിന് കൂടി പലിശയും കയറി എല്ലാം കൂടി അങ്ങനെ അവതാളത്തിലാവും.
ഉം, ഉം.
ഇങ്ങനെ ചിന്തിച്ചെങ്കിൽ എനിക്ക് ഈ ലോൺ അടക്കാനുള്ള എമൗണ്ട് ഒന്നും വരില്ല. ഞാൻ പറയുന്നത് ഈ സമയത്ത് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റം ഓപ്പൺ ആയിട്ടില്ല.
ഇല്ല. ആ ഓക്കെ.
ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ റിയലായിട്ട് ഞാൻ പറയില്ല, എൻ്റെ കഴിഞ്ഞാല ജീവിതത്തിൽ പത്ത് കൊല്ലത്തോളം ഞാൻ സോഷ്യൽ സർവീസ് ചെയ്തെന്ന് വെച്ചു.
ആ ആ ആ
ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടും, അതിന് എനിക്കൊരു ഇൻകം ഇല്ല.
ഉം,
ഞാൻ സൈക്കോളജിക്കലായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള പല മെത്തേഡുകളും കൊണ്ടിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആൾക്കാരെ വിജയത്തിലേക്ക് എത്താനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു പ്രോപ്പർ വേയ സിസ്റ്റമാറ്റിക് അല്ല.
ഉം, ഉം.
ഒരു ചക്ക കുഴയെന്നൊക്കെ ലോക്കൽ ഭാഷ പറയുന്ന പോലെ എല്ലാം കൂടി കുഴഞ്ഞ പറഞ്ഞ രീതി.
ഓക്കെ.
പക്ഷെ എന്ന് കരുതി എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ട് എൻ്റെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നത്.
ഉം.
പക്ഷെ എന്നാലും വേരിയേഷൻസ് ഒക്കെ വന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈ വേരിയേഷൻസ് എന്ന് പറഞ്ഞാൽ സക്സസ്സിൽ വേരിയേഷൻസ് തന്നെ എങ്ങനെയുണ്ട്, അയാൾക്ക് ഡെവലപ്മെൻറ്റ് വരും, ഡെവലപ്മെൻറ്റ് വന്നിട്ട് ചെറുതായിട്ടൊന്ന് താഴ്ത്തോട്ട് പോകും, ചിലപ്പോൾ വീണ്ടും കയറും. പക്ഷേ അയാൾ കുത്തനെ കൂപ്പൂത്തി താഴ്ത്തു പോകില്ല.
ഇല്ല.
അങ്ങനെ വരണമെങ്കിൽ നമ്മളുടെ ബിലീഫ് സിസ്റ്റം കുറേ കാര്യങ്ങളെല്ലാം ബാലൻസ് അല്ല, ഇംബാലൻസിങ് ആയത് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്.
ആ അങ്ങനെ ഒരു
അപ്പോൾ ഇവിടെ ഞാനിവിടെ ചിന്തിച്ച കാര്യം, എനിക്ക് ഏത് രീതിയിലും വരുമാനം വരാനുള്ള ഒരു സോഴ്സ്, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലാണെങ്കിൽ വേറെ ഏത് രീതിയിലും വരും എന്നുള്ളൊരു ചിന്താഗതി ഡെപ്തിൽ തന്നെയാണ്.
ഉം, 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 ഉം,
കാരണം ഞാൻ എൻ്റെ ഒരു രണ്ടാമത്തെ ഒരു മീൻസ് ഒരു റീക്രിയേഷൻസ്, അത് ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല, കാരണം എൻ്റെ മൊത്തം ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞു വന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും.
ഉം. ഓക്കെ.
ഞാനൊരു വീഡിയോ ഓൾറെഡി ലൈഫ് സ്റ്റോറിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ എങ്ങനെയാണ് ഇപ്പം ആയിരിക്കുന്ന അവസ്ഥയിലായത്, അതായത് ഞാൻ ചെയ്യണ ജോലിയിലാണെങ്കിലും ഞാൻ എവിടെ കിടന്നവനാണെന്നും ഞാൻ ഭയങ്കര ഇരുന്നൂറ് മേലെ പൈസ കൊടുക്കാണ്ടായിരുന്ന കടക്കണി പോയിരുന്ന വെച്ച ആളാണെന്നും അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം, ഉം, ആ ഉം,
അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അത് കണ്ടാൽ കുറച്ചും കൂടി ഞാൻ വന്ന റൂട്ടുകൾ ആൾക്കാർക്ക് വ്യക്തമാവും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊരാൾക്കും ഇതെല്ലാം സാധ്യമാണെന്നുള്ളത്. അപ്പം അത് കാണാൻ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് വീഡിയോ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണതാണ്.
ഉം,
കുറച്ചും കൂടി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ ക്ലാരിറ്റി കിട്ടും, കാരണം ഇതെല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ എൻ്റെ വിശ്വാസ സംഹിത അല്ലെങ്കിൽ എൻ്റെ ബിലീഫ് സിസ്റ്റം എന്താ വിശ്വസിച്ചത്, ഇവിടെ ഈ ലോൺ അടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൺഫ്യൂസ് ആണ് മൈൻഡ് വിടില്ല. രണ്ട് കൊല്ലം എൻ്റെ മനസ്സിലൊരു ചിന്തയില്ലാത്തതുകൊണ്ട് എൻ്റെ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആക്കണം. സംശയമില്ലാത്ത രീതിയിൽ ഞാൻ വിശ്വസിക്കണം. എന്ത്, എനിക്ക് ഏത് രീതിയിലും ഈ ലോൺ അടക്കാനുള്ള തുക കൂടിയത് അടക്കാനുള്ള സോഴ്സ് ഓപ്പൺ ആയിരിക്കും എന്നുള്ളൊരു മൈൻഡ്, അതിനെക്കുറിച്ച് ഞാൻ ബോധേഡല്ല.
ഓക്കെ.
ഞാൻ എൻ്റെ ഉണ്ടാവും.
സമയമാകുമ്പോ അത് എൻ്റെ കയ്യിൽ ഉണ്ടാവും.
അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ മെത്തേഡ്സ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അതായത് അഫർമേഷൻ ആണെങ്കിലും, അതായത് എൻ്റെ മന്ത്രവാക്യം പോലെ ഞാൻ എൻ്റെ ആ ഒരു വച്ച് വേണ്ട കാര്യങ്ങളെല്ലാം നടക്കുമെന്നുള്ളതിലുള്ള
എൻ്റെ ആ വിശ്വാസ്യത ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, നടക്കും എന്നുള്ള രീതിയിലുള്ള കാര്യം.
ആ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് എൻ്റെ തിങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് കയറാൻ പാടില്ല.
ഇല്ല. ഓക്കെ.
അതായത് എങ്ങനെ നടക്കും?
ആ
കാരണം ആ കോവിഡാണ്, ഈ കോവിഡ് അപ്പം മാറും. എൻ്റെ അടുത്ത് പലരും വിളിച്ചു പറഞ്ഞിങ്ങനെ, ബെന്നി ബെന്നി ഇത് വിഡ്ഢിത്തരോ, കാരണം ഈ കോവിഡ് അപ്പം മാറുന്നൊരു ഉറപ്പില്ല.
ആ ഉം,
അപ്പോൾ അതെല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് അതും ഇതും കൂടി വലിയ ഭീകരമായ അവസ്ഥ വരും.
ഓക്കെ.
ഞാൻ പറയുന്നത് ഇതെല്ലാം എൻ്റെ മനസ്സിലോട്ട് ഞാൻ എടുത്ത എൻ്റെ ബിലീഫ് സിസ്റ്റം പൊളിഞ്ഞോളാം, സംശയം വരും എനിക്ക്.
അതെ.
ആ ഇതിപ്പോൾ അവർ പറഞ്ഞ പോലെ ആയി പോവോ, ഇതൊന്നുമില്ല, ഇതൊന്നും ഞാൻ എടുക്കണില്ല, എല്ലാവരും വിഡ്ഢി എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ കണ്ണുടച്ച് സ്വീകരിച്ചില്ല, അത് എന്താന്ന് ആവും.
ആ. ആ.
അങ്ങനെ ശരിക്കും ഞാൻ മുന്നോട്ട് പോകുന്നു ലൈഫ്.
ആ. ആ.
മുന്നോട്ട് പോകുമ്പോൾ ഏകദേശം ഒരു ആറ് മാസം പിന്നിട്ട് ഈ മൊറട്ടോറിയം എടുത്തിട്ട്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം, പതിമൂന്ന് കൊല്ലം മുമ്പ് ഞാനായിട്ട് കണക്ട് ചെയ്ത ആൾ, ഇപ്പോഴും ഞാനായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ കണക്ഷൻ തന്നെ ഞാനായിട്ട് ഡിപ്പ് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരാൾ. ആ പുള്ളി പറഞ്ഞ് എൻ്റെ വർക്കാണെങ്കിൽ, പുള്ളി ഒരു കാർ ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ് എനിക്കാണെങ്കിൽ പകുതി ശമ്പളം തന്നെ ഉള്ളത്, പകുതി വർക്ക് ചെയ്താൽ മതി പറഞ്ഞു, പകുതി ഒന്നരാളം പോയാൽ മതി.
ഉം.
അപ്പോൾ പറഞ്ഞു അതുകൊണ്ടൊന്നും ആവില്ല, ആറ് മണിക്ക് ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഞാൻ അഞ്ചരക്കോ ഇറങ്ങാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ വല്ല കാര്യം ഉണ്ടാകുന്ന എന്നോട് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളുടെ അവിടെ ഒരു തിരക്കുള്ള ഏരിയ ഉണ്ട് ഹൈവേയിൽ.
ആ. ആ.
അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ബന്ധത്തിൽ ഒരാളിങ്ങനെ ഹോൾസെയിലായിട്ട് മീൻ കിട്ടും, അവർ നേരിട്ട് വള്ള ബോട്ടിലൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്.
ആ.
അപ്പോൾ ഹോൾസെയിൽ വരെയൊക്കെ മീൻ കിട്ടും. അപ്പോൾ അങ്ങനെ മീൻ കിട്ടുന്ന കാര്യം പറയാം, മീനൊന്നും കിട്ടണില്ല അന്നേരം. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ഞാൻ പറയാം, തൻ്റെ പേരിൽ അങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു, നമുക്കങ്ങനെ മീൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മീൻ കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞു, നമുക്ക് രണ്ടുപേരും കൂടി.
ആ. ആ. ഉം. ഓക്കെ. ആ.
ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്.
അതെ. ആ.
പക്ഷെ എന്ന് കരുതി ഇതായിരിക്കും എൻ്റെ സോഴ്സ് ഒന്നുമില്ല. ഞാൻ അന്നേരം ചിന്തിക്കണമെന്നാണ് എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇൻകം വേണം.
അന്നേരം ഇൻകം വേണം, അതിനുള്ള ഒരു
ആ അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ യൂണിവേഴ്സിൻ്റെ സിസ്റ്റത്തിൽ ജീവിക്കുന്ന ആളാണ്.
ആ.
പക്ഷെ എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ പലതും ചെയ്യും, പക്ഷെ യൂണിവേഴ്സ് ജഡ്ജ് ചെയ്യണ വേയിൽ മാത്രമേ പോവുള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറയേ സോഷ്യൽ സർവീസൊക്കെ നിർത്തിക്കളഞ്ഞിട്ടുള്ള ബ്രേക്കിൻ്റെ ഇടയിലാണ് ഇതെല്ലാം നടക്കണം. ഈ ഇതെല്ലാം സോഷ്യൽ സർവീസ് മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കലൊക്കെ നിർത്തി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സക്സസ്ഫുൾ ആകാനായിട്ട് സെൽഫ് സെൽഫ് ട്രെയിനിങ് എടുത്ത് അത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്വന്തമായിട്ട് വീട് വെച്ചതും എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നതും അങ്ങനെ എല്ലാമായി.
ഉം. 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 ഉം.
ആ വീട് വെച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിക്കാണ്ട് ഈ ലോകം മൊത്തം സ്തംഭിപ്പിക്കണം കോവിഡ് വന്നു. അപ്പോൾ എല്ലാവരും ബാധിച്ചു, എന്നെയും ബാധിച്ചതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കണം.
ഉം. ഉം.
പക്ഷെ അത് ബാധിച്ചെങ്കിലും ഞാൻ എൻ്റെ വിശ്വാസ സംഹിതയിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ സിസ്റ്റത്തിൽ ഞാൻ ഈ ലോകം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നെഗറ്റീവ്സിനൊന്നും ഞാൻ മൈൻഡിലേക്ക് കയറ്റാൻ തയ്യാറായില്ല.
ഉം. ആ.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ നമ്മളൊരു പഞ്ചായത്ത് ഏരിയയിലാണ് താമസിക്കുന്നത്, കോർപ്പറേഷൻ ഏരിയയില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ അങ്ങനെ വെക്കണതിന് പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ എടുക്കേണ്ടി വരും ചിലപ്പോൾ, അതുകൊണ്ട് നമുക്കൊന്ന് പഞ്ചായത്ത് ഓഫീസ് വരെ പോകാം.
ഉം. ഉം.
അങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ട്രസ് വർക്ക് ചെയ്തിട്ട് ഞെട്ടും ബോൾട്ട് ഇട്ടിട്ട് എപ്പോൾ വേണമെങ്കിലും അഴിച്ചു കൊണ്ടുപോകുന്ന ഒരു ടെമ്പററി ട്രസ് വർക്ക്. അപ്പോൾ കാണുമ്പോൾ ഒരു ഷീറ്റൊക്കെ ഇട്ട് അലുമിനിയം ഷീറ്റൊക്കെ ഇട്ട് നല്ല ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഭംഗിയുള്ള ഒരു ചെറുതായിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് ഗെറ്റപ്പ് ആക്കണമെന്നുള്ളത് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വരുത്തേ.
ഉം. ഓക്കെ.
അപ്പോൾ ഇത് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് പറ്റൂല, നമ്മളില്ല, നമ്മളത് അഴിച്ചുകൊണ്ട് പോകാൻ പറ്റും, അഴിച്ചുകൊണ്ട് പോകണമെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ ഒരു ഷീറ്റ് വലിച്ചു കെട്ടിക്കും മഴയും വെയിലും കൊള്ളണ്ടേ, അല്ലാത്ത പറ്റില്ലെന്ന് പറഞ്ഞു.
പറ്റത്തില്ല. ഓക്കെ. ആ. ഉം.
അപ്പം ഞാൻ ഈ പറഞ്ഞ പയ്യനോട് പറഞ്ഞു അയ്യോ ഇതിപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, നമുക്ക് വേറെ ഏതെങ്കിലും കടമുറി നോക്കി കഴിഞ്ഞാൽ ഈ നല്ല സെൻട്രൽ ഏരിയ പോകും, സെൻട്രൽ ഏരിയയിലെ ആൾക്കാർ പലതും ഇങ്ങനെ വഴിയിലൊക്കെ കച്ചവടം ചെയ്യണമായിരിക്കും.
ഉം. ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ കോവിഡിൻ്റെ സമയത്ത് ഞാൻ ശരിക്കും യൂട്യൂബിലൊക്കെ ഇങ്ങനെ പലരും നിർബന്ധിച്ചിട്ട് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ വെറുതെ ഇൻസ്പയർ ചെയ്യുന്ന ചില വീഡിയോസൊക്കെ ഇടുമായിരുന്നു.
ഉം.
അത് വളരെ കുറവാണ് ഇട്ടേക്കണം, എനിക്ക് അതിലൊന്നും വലിയ കോൺസെൻട്രേഷൻ ഒന്നും ഉണ്ടായില്ല, എനിക്ക് അതിനെക്കുറിച്ച് അത്ര ബോധമല്ല.
ഉം. ഉം.
പക്ഷെ എന്നാലും ഈ മീൻ കച്ചവടം ചെയ്തിട്ട് അതിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ഒരാളുടെ കോൾ വരുന്നത്.
ഉം.
മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ നമ്പറൊക്കെ മാറ്റിക്കളഞ്ഞായിരുന്നു. സോഷ്യൽ സർവീസ് പത്ത് കൊല്ലം ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ വീണ്ടും കുറേ പരാജയങ്ങൾ, ഞാൻ പറഞ്ഞില്ല, എന്നെ സ്നേഹിക്കാണ്ട് മറ്റുള്ളവരെ മാത്രം സ്നേഹിക്കുന്ന രീതിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ നിന്ന് റിസൾട്ട് നെഗറ്റീവ് വന്ന് അങ്ങനെ എനിക്ക് പറ്റാണ്ട് ഫോൺ നമ്പറൊക്കെ മാറ്റിക്കളഞ്ഞു, ആർക്കും എന്നെ വിളിച്ചാൽ കിട്ടാത്ത രീതിയിൽ.
ഉം. ഉം. ആ.
എന്നിട്ട് ഞാൻ സോഷ്യൽ സർവീസ് നിർത്തിയിട്ടുണ്ടായി.
ഉം.
പക്ഷേ രണ്ടാമത് ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടായി.
ആ.
പ്രൊഫൈലിൽ നോക്കിയാൽ കിട്ടുള്ളായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ പ്രൊഫൈലിൽ നമ്പർ നോക്കിയിട്ട് ഒരു ഗൾഫുകാരനെ ഞാൻ വിളിക്കുന്നത് ഫസ്റ്റ്.
ആഹാ.
സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ വിളിക്കണതാണ്. അപ്പോൾ സാറ് എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്കത് എനിക്ക് ഭയങ്കര ഇൻസ്പയറായി. അപ്പോൾ സാറിനെ നേരത്തെ പരിചയപ്പെട്ടിട്ടെങ്കിൽ എൻ്റെ ബിസിനസ് കുറേ ഡെവലപ്പ് ചെയ്താനെ.
ഓക്കെ.
അപ്പോൾ സാറിൻ്റെ ക്ലാസ് വേണമെന്ന് പറഞ്ഞാണ് പുള്ളി എന്നെ വിളിക്കണത്.
ഉം.
അങ്ങനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം ഒരു ട്രെയിനിങ് ചെയ്യണം. അത് ഇൻഡിവിജ്വൽ ട്രെയിനിങ്, ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന ട്രെയിനിങ്. ഓട്ടോ കറക്ഷനിൽ യൂണിവേഴ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യണേ.
ഓക്കെ.
യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറഞ്ഞ സിസ്റ്റം വേറെ ആൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് എൻ്റെ ബുദ്ധിയിലെ പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു.
ഇല്ല.
എനിക്കറിയാമെങ്കിലും വേറെ ആൾക്ക് എങ്ങനെ ചെയ്യാന്നുള്ളൊരു ഒരു സിസ്റ്റം എനിക്കറിയില്ലായിരുന്നു.
ആ. പറഞ്ഞു കൊടുക്കുന്ന എങ്ങനെയാന്നുള്ളത് അതുവരെ.
പക്ഷെ അയാൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഓക്കെ എന്നും പറഞ്ഞ് അതിനൊരു ഫീ ചോദിച്ചു. അന്നേരം ഞാൻ എന്തോ ഫീയും പറഞ്ഞ് അങ്ങനെ അയാൾക്ക് വേണ്ടി ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത്, അയാൾക്ക് മാത്രമായിട്ടുള്ള ക്ലാസ്സായിരുന്നു.
ഉം.
ആ ക്ലാസ്സിൽ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അയാൾക്ക് വേണ്ടത് എന്താണ്, അത് ഓട്ടോ കറക്ഷൻ പോലെ എൻ്റെ വായന്ന് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി.
ഉം.
പക്ഷേ ഇതിൽ മിറാക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, ഇയാളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ഒരു മൂന്ന് പേരും കൂടി ഇതുപോലെ വിളിക്കണേ, അവരുടെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഓക്കെ. ആ.
അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും ഒരു രണ്ടാളും കൂടി വരുന്നു. അത് കഴിഞ്ഞ് ഓരോ മാസവും കഴിയും തോറും ഈ ആളുകളുടെ എണ്ണം കൂടി വരാൻ തുടങ്ങി.
ഉം. ഉം. ആ.
അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ക്ലാസ്സിൽ ഇൻവോൾവ് ആയിരുന്നു.
ആ. നമുക്ക് ഇൻകം ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ മറ്റേ പ ഇൻകം ഉണ്ടാകാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ മറ്റേ പയ്യൻ വന്നിട്ട് പറഞ്ഞാൽ നമുക്ക് ഒന്നും നോക്കിയിട്ട് കിട്ടണില്ല, കടമൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു റിനോയ് അവിടെ നിൽക്കട്ടെ, റിനോയ് എന്ന പേര്, റിനോയ് അവിടെ നിൽക്കട്ടെ, അത് ഇപ്പം നമ്മൾ അതല്ല ചെയ്യേണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാണ്.
ഉം. ഉം.
കാരണം നമുക്ക് വേറെ തനിക്ക് ഞാൻ ചെയ്യണതിലൊക്കെ തന്നെ കൂടി നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ആക്കാം.
ആ.
അപ്പോൾ എനിക്കിപ്പോൾ വേറൊരു സോഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്, ഞാനിപ്പോൾ അതിലാണ് പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ അവനൊന്നും മനസ്സിലായില്ല, അവനെന്തായാലും കുഴപ്പമില്ല, അവന് അത്യാവശ്യം ജോലിയുണ്ട്, എനിക്കും കൂടി വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനാണ്.
ഉം. ഓക്കെ.
അങ്ങനെ യൂണിവേഴ്സ് കാണിച്ച് തന്നെ ആ റൂട്ടിലോട്ട് ഞാൻ പോവുകയും ആ ട്രെയിനിങ് നാല് കൊല്ലം മുമ്പുള്ള കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ, ഓക്കെ.
അങ്ങനെ നാല് കൊല്ലം മുമ്പ് ഓപ്പണായ ആ സോഴ്സാണ് ഇന്ന് ഞാൻ കാണുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റത്തിലോട്ട് ഞാൻ വരികയും അങ്ങനത്തെ ഒരു ട്രെയിനിങ് ചെയ്യുന്ന രീതിയിലോട്ട് ആകുകയും ചെയ്തു. ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന യൂണിവേഴ്സൽ പവർ സിസ്റ്റം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ട്രെയിനിങ്ങിലേക്ക് ഞാൻ എത്തുമ്പോൾ എൻ്റെ ബിലീഫ് സിസ്റ്റമാണ്, അതായത് എൻ്റെ വിശ്വാസ സംഹിത അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ഉറപ്പ്, അതാണ് എന്നെ ഈ റൂട്ടിൽ കൊണ്ടുവന്നത്.
ഉം. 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 ആ.
ബാക്കി എല്ലാവരും ഫെയിലിയർ ആവുമെന്ന് പറഞ്ഞവിടെ ഞാൻ അതിനെ വിശ്വസിച്ചില്ല,
എല്ലാവരും പുറകോട്ട് പിടിച്ച് വലിച്ചിട്ട് എനിക്ക് എത്താൻ പറ്റുമെന്ന ആ ഒരു കോൺഫിഡൻസ്, വിശ്വാസം.
എനിക്ക് സംശയം ഉണ്ടായില്ല. അപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ലോണും അടച്ച് കുറേയും കൂടി നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഇൻകം എനിക്കായിക്കഴിഞ്ഞു. അത് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഓൾറെഡി മൊറട്ടോറിയം തീർന്നു. ആ സമയത്ത് ഈ ലോണിൻ്റെ അടവെല്ലാം കൂടിയിട്ടുണ്ടായി.
ആ.
അപ്പോഴത്തേക്ക് അതനുസരിച്ച് എൻ്റെ ഇൻകം കൂടിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ ചിന്തിച്ചെന്താ, എൻ്റെ ഇൻകം കൂടിയാൽ പോരെ, ലോൺ അടക്കാൻ തക്ക വിധത്തിൽ എൻ്റെ വരുമാനം കൂടിയാൽ പോരെ എന്നുള്ള വളരെ ഡെപ്തുള്ള എൻ്റെ ചിന്താഗതിനെ ഞാൻ സ്ട്രോങ് ആക്കി.
ഉം. ഉം. ആ. ഓ.
ഓക്കെ.
ഒരു സംശയമില്ലാത്ത രീതിയിൽ.
ഉം.
അത് ദിവസങ്ങളോളം അതിനായിട്ട് ട്രൈ ചെയ്തു.
ഉം.
ഫിസിക്കലി ആക്ഷൻ എന്ത് എന്താണ് ഞാൻ ചെയ്യാൻ പോയത്? ഒരു മീൻ കച്ചവടത്തിന് സാധ്യത വന്നപ്പോൾ അതിന് ട്രൈ ചെയ്ത് നോക്കിയാൽ നടന്നില്ല.
ആ.
അടുത്ത സോഴ്സ് യൂണിവേഴ്സ് ഓപ്പൺ ആക്കി.
ആ.
അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ
അല്ല, അതപ്പം നടക്കാഞ്ഞത് അതല്ലായിരുന്നു നമുക്ക് ന- വേ അതാ അത്.
ഞാൻ പോകേണ്ട റൂട്ട് അതല്ല, മനസ്സിലായി? പക്ഷെ അത് എന്തുകൊണ്ടാണ് അവിടെ വർക്കൗട്ട് ആയത്? എൻ്റെ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആയിരുന്നു.
ഓക്കെ.
അപ്പം നമ്മുടെ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് ഉണ്ടാവുള്ളൂ, യൂണിവേഴ്സ് എനർജിയുടെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ.
അതെ അതെ. ആ.
അപ്പം ഞാനിവിടെ എൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്, ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി.
ഓക്കെ.
അപ്പം ഇന്ന് ഞാനിങ്ങനെയായി. കാരണം പക്ഷേ ഇവിടെ എന്താ, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്.
ഉം.
ഇവിടെ പഠിക്കേണ്ട പാഠം അതാ, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്.
അതെ.
അതിൻ്റെ അത്ര ഒന്നും അങ്ങേറ്റം താഴാൻ ഞാൻ തയ്യാറാണ്.
ഞാൻ എനിക്ക് വിശ്വാസം ഉണ്ടെന്നും പറഞ്ഞ് വീട്ടിലിരുന്നില്ല. ആ വിശ്വാസത്തിന്റെ കൂടെ എന്തും ചെയ്ത് നേടണം എന്നൊരു ഇച്ഛാശക്തിയുണ്ട്.
ആ അതെ, നമ്മളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മളുടെ ആ ആഗ്രഹത്തിലേക്ക് എത്താനുള്ള വിശ്വാസത്തിൽ സംശയം ഉണ്ടാകാൻ പാടില്ല.
ഉം. ഓക്കെ.
സ്ട്രോങ് ആയിട്ടുള്ള ബിലീഫ് നമുക്ക് വേണം, സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം ഉണ്ടാകണം.
വേണം. ഉം.
അതിനോടൊപ്പം ആ ആഗ്രഹത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ മുമ്പിൽ എന്താണ് വഴിയുള്ള ആ വഴി ശ്രമിക്കുക. ഇപ്പൊ വീടിന്റെ ആധാരം പണയിപ്പിച്ച് വേണമെങ്കിൽ ബെൻസ് കാർ വാങ്ങിക്കാം, ഇല്ലേ?
ആ ആ.
പക്ഷെ അത് ആപ്റ്റല്ല.
ആ.
അപ്പം നമ്മളുടെ മുമ്പിൽ ചിലപ്പോൾ ബെൻസ് കാർ വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രയത്നിച്ച് വന്നപ്പോഴത്തേക്കും നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് ഒരു ചെറിയൊരു കാറായിരിക്കും, ചിലപ്പോൾ ഒരു നാനോ കാറായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ വരുതിക്കുള്ള ഒരു കാറായിരിക്കും കിട്ടണം.
ഉം.
എങ്കിലും ആ കാറ് നമ്മളെ ബെൻസിലേക്ക് എത്തിക്കും.
ഓക്കെ.
മനസ്സിലായോ?
ഉം.
അപ്പം നമ്മൾ അപ്പോഴും സംശയം ഉണ്ടാകാൻ പാടില്ല, ഞാനിപ്പോൾ നാനോ കാറാണല്ലോ ഉപയോഗിക്കുന്നത് എന്നുള്ള സംശയം വേണ്ട.
ഉം.
ബെൻസിലേക്ക് നമ്മൾ എത്തുമെന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം വേണം, ഉറപ്പ് വേണം, സംശയമില്ലാത്ത രീതിയിൽ.
ഉം. ഓക്കെ.
ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്.
ഉം.
ഇതുപോലെ നമ്മളുടെ ആഗ്രഹങ്ങളാണെങ്കിലും ലക്ഷ്യമാണെങ്കിലും നമ്മുടെ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആകുമ്പോഴാണ് അത് സംഭവിക്കണം.
ഉം.
പിന്നെ അതെങ്ങനെ സ്ട്രോങ് ആക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എനിക്ക് തോന്നുന്നു കുറേ അധികം സെക്ഷൻസ് വേണ്ടി വരും.
ഉം.
അതൊരു വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല ശരി.
ഓക്കെ.
പക്ഷേ ഇത് ആൾക്കാർക്ക് അവരവരുടെ പരിധിയിൽ നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങൾക്ക് ആപ്റ്റായ സമയത്ത് ആപ്റ്റായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്.
ആ. ആ. ഒന്ന് പരീക്ഷിച്ച് നോക്കുകയെന്ന് വെച്ചാൽ എനിക്കിപ്പോ ഒരാവശ്യം ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് ഉറപ്പായിട്ട് വിശ്വസിച്ചിട്ട്, എനിക്കിപ്പം ഇത്ര തീയതി ഇത്ര രൂപ വേണം, ഒരാവശ്യമുണ്ട്, ആ രൂപ ആ ദിവസം എൻ്റെ കയ്യിൽ വരും, എനിക്ക് അതിനുള്ള സോഴ്സ് എവിടുന്നെങ്കിലും വരും എന്ന് ആ പവറിൽ ഉറച്ച് വിശ്വസിച്ചിട്ട് അതങ്ങ് സമർപ്പിച്ചിട്ട് വിട്ടുകളയുക.
അതാണ്. അതെ,
എന്നിട്ട് ആ ദിവസത്തിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് എന്ത് ചെയ്യാം എന്ന് വെച്ചാൽ ശ്രമിക്കുക.
ആ അതായത് നമ്മൾ ആ എമൗണ്ട്, ഇപ്പൊ എമൗണ്ട് ആണ് അല്ലെങ്കിൽ ഒരു വസ്തു ആണെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യാണ്ട് നമ്മളെ കർമ്മത്തിനെ ഫോക്കസ് ചെയ്യുക.
ഓക്കെ.
പക്ഷെ നമ്മുടെ മൈൻഡിൽ ആ ആഗ്രഹത്തെക്കുറിച്ച് സംശയം ഉണ്ടാകാനും പാടില്ല.
ഇല്ല, ഉറപ്പാണ് ഈ ഞാൻ അതിനുള്ളതിനുള്ള.
മനസ്സിലായോ? എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളതിന് ഞാൻ എന്തിനാ സംശയിക്കണം?
ആ, ഓക്കെ.
മനസ്സിലായോ?
ആ.
ഉറപ്പുള്ളതിനെ സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താ ചെയ്യണം?
ഇല്ല.
നമ്മുടെ മുമ്പിലുള്ള വഴികൾ എന്താ?
ആ.
നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ചെറിയ വഴിയായിരിക്കും, ചെറിയ ജോലിയായിരിക്കും.
ഓ- ആ.
ഇതെല്ലാം ആത്മാർത്ഥമായിട്ട് പഴി പറയാണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയറായിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്.
ആ. ഓക്കെ.
എങ്കിൽ നമുക്ക് യൂണിവേഴ്സ് വളരെ നമ്മൾ വിചാരിക്കാത്ത സോഴ്സുകൾ ഓപ്പൺ ആക്കി തരും.
ആ.
നമ്മൾ അലേർട്ടായിരിക്കുക, പരിശ്രമിക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം, അലസത ഉണ്ടാകരുത്, ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാകണം.
ആ. ആ.
അങ്ങനെ കുറേ കുറേ ചേരുവകൾ ചേർന്നാണ് ശരിക്കും സക്സസും അതുപോലെ ഒരാളുടെ ആഗ്രഹം നടക്കുക എന്ന് പറയുന്ന കാര്യം.
ആ.
അല്ലാണ്ട് നമ്മൾ ഈ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമുക്ക് ആർക്കും വേണമെങ്കിൽ നടത്താം. പക്ഷേ നമ്മളുടെ റേഞ്ചിന് മേലെയുള്ള ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ ഈ പറഞ്ഞ ബിലീഫ് സിസ്റ്റം സ്ട്രോങ് ആയാൽ മാത്രമേ നടക്കുള്ളൂ.
ആ ഓക്കെ.
ഇപ്പം എന്തായാലും ഇതൊരു ചെറിയ ടോപ്പിക്കാണ്. ഈ ടോപ്പിക്ക് ചെറുതാണെങ്കിൽ ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ഉണ്ടാവും. അതൊരു വീഡിയോയിൽ ഒതുങ്ങണതുമല്ല. അത് ഓരോ വ്യക്തികളെ അനുസരിച്ച് അതിനെല്ലാം വേരിയേഷൻസ് ഉണ്ട്.
ആ ഓക്കെ,
അതുകൊണ്ട് കോമൺ ആയിട്ടൊരു മെത്തേഡ് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എന്തായാലും ഇപ്പം പറഞ്ഞ കാര്യം നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ആ
ഉറപ്പായിട്ടും നിങ്ങളുടെ ആ റേഞ്ചിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന് ഒരു സംശയമില്ല.
ഉം
നമുക്ക് എന്തായാലും അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ പ്രത്യേകിച്ച് ഒരുവിധം ക്ലിയർ ആയി സർ.
വേറെ പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ല.
ഇത് സാറ് പറഞ്ഞതുപോലെ പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് അല്ല.
ഓക്കെ, ടോപ്പിക്കല്ല ഇത്. കാരണം ഇത് മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഒരു ഒരു അടിത്തറയാണ് ശരിക്കും ഒരാളുടെ ലൈഫിലെ ഏറ്റവും അടിത്തറയാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്.
അതെ അതെ, മെയിൻ ആയിട്ടുള്ള സംഭവം തന്നെ. അതെ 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 അതെ
അതിൽ കുറേയധികം ഡയമെൻഷൻ ഉണ്ട്, കുറേയധികം പ്രൊജക്ഷൻസ് ഉണ്ട്, കുറേയധികം മെത്തേഡ്സ് ഉണ്ട്. ഒരാളുടെ ലൈഫിൽ അത് ആഡ് ചെയ്ത് അയാൾ ആ സംശയമില്ലാത്ത രീതിയിൽ വിശ്വസിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നല്ലോണം ട്രെയിൻ ചെയ്യേണ്ടി വരും, നല്ലോണം പരിശീലിപ്പിക്കേണ്ടി വരും ഒരാളെ.
അതെ. ഓക്കെ. ആ നല്ല എഫേർട്ടാണ്. ഓക്കെ. ആ
അല്ലാണ്ട് സ്വയം ആർജിച്ചെടുക്കാൻ ബൈ ചാൻസ് ചില ആൾക്കാർക്ക് പറ്റും, ജീവിതമൊക്കെ പഠിച്ച്.
ആ
അപ്പോൾ കുറേ ടൈം പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാനൊക്കെ ആയതുപോലെ ഞാൻ ഞാൻ പതിനെട്ട് വയസ്സിൽ ബിസിനസ് തുടങ്ങിയ ആളാണ്.
ഓക്കെ. ആ ആ
ആ പതിനെട്ട് വയസ്സിൽ ബിസിനസ് തുടങ്ങിയ ആൾ ഇപ്പം ഞാൻ ഒരു സക്സസ് എന്ന് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലം തൊട്ടുള്ളൂ.
ഉം ആ
ഇപ്പം എനിക്ക് അമ്പത് വയസ്സുണ്ട്. ഈ അമ്പത് വയസ്സുള്ള ഞാൻ അഞ്ച് കൊല്ലം മുമ്പാണ് സമാധാനമായിട്ട് റിലാക്സ് ചെയ്ത് ഉറങ്ങുന്ന ശൈലിയെത്തിയത്. പതിനെട്ട് വയസ്സിൽ ബിസിനസ് തുടങ്ങിയത്.
ആ
അപ്പോൾ ബാക്കിയുള്ള അത്രയും ദിവസം ജീവിതം പഠിക്കേണ്ട അവസ്ഥയിലെത്തി.
ഓരോന്ന് പഠിച്ച് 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 ആ
പഠിച്ച് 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 പാസ്സായി വന്നു കഴിഞ്ഞപ്പോൾ ഇത്ര ഏജ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു മെൻറ്റർ ഹെൽപ്പ് ചെയ്യണ്ടെങ്കിൽ, ഒരു ട്രെയിനർ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അത് ഏത് ട്രെയിനർ ആയിക്കോട്ടെ, ഏത് ട്രെയിനേഴ്സിനും, അതായത് ഇതുപോലെയുള്ള ട്രെയിനേഴ്സ് എല്ലാം കഴിവുള്ളവർ തന്നെയാണ്.
ആ ആ
ഇപ്പം ഞാൻ മാത്രമല്ല, എന്നിലും കഴിവുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ.
നിങ്ങൾ ആരുടെ അടുത്ത് പോയിട്ടാണെങ്കിലും നിങ്ങൾക്ക് മാച്ച് ആവുന്ന കണക്ട് ചെയ്യണ ഏത് ട്രെയിനറിൻ്റെ അടുത്താണെങ്കിലും അവരെ നിങ്ങൾ യൂസ് ചെയ്യുക.
ആ ഉം.
അവരെല്ലാം നിങ്ങളുടെ ഗുരുക്കന്മാരാണ്, മെൻറ്ററാണ്. അവരിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം നിങ്ങൾ ആർജിച്ചെടുത്തിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര മിറാക്കിൾസ് വരും. യൂണിവേഴ്സൽ പവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന അത്ഭുതങ്ങൾ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നിർത്താം അല്ലേ?
ഓക്കെ സർ. ഇപ്പൊ സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കണം. എല്ലാവരുടെ ജീവിതത്തിലും വളരെ നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. പുതിയ പുതിയ ആശയങ്ങളുമായി പുതിയ പുതിയ വിഷയങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി.